ഉറപ്പിക്കുകയല്ലേ? അതെ, ബ്ലാസ്റ്റേഴ്സ് പുതിയ ഒരു വിദേശ താരത്തിനെ കൂടി എത്തിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നേരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി തന്നെ പറഞ്ഞിട്ടുണ്ട്, ബ്ലാസ്റ്റേഴ്സ് പുതിയ ഒരു ഫോറിൻ പ്ലെയറിനെയും കൂടി എത്തിക്കുമെന്നുള്ളത്. അത് ഏകദേശം ഇപ്പോൾ CONFIRM ആയിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പുതിയ ഒരു താരത്തിനെ കൂടി ടീമിലേക്ക് എത്തിക്കാനായിട്ട് പോവുകയാണ്. ഒരു ഫോറിൻ പ്ലെയർ തന്നെയാണ്. അപ്പം താരത്തിനെ പറ്റി ഇപ്പോൾ മാർക്കസ് മർഗുലോ ഒരു അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുണ്ട്. മാർക്കസ് മർഗുലോ പറയുന്നത്, "Kerala Blasters are in the process of signing their sixth foreign player, expected next 2 or 3 days" ആണ്. അപ്പം അടുത്ത രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് ആ താരം എത്തും എന്ന് തന്നെ ഇപ്പോൾ മാർക്കസ് മർഗുലോ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു കാര്യത്തിൽ CONFIRM ആയിട്ടുണ്ട്. എന്തായാലും മുംബൈ സിറ്റി എഫ്സിയുടെ മത്സരത്തിന് ശേഷം ആയിരിക്കും ആ താരം വരുന്നത്. കാരണം ആ ഒരു മത്സരത്തിൽ താരം ഉണ്ടാവത്തില്ല എന്ന് തന്നെ നേരത്തെ അഭിക് ചാറ്റർജി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ വിചാരിക്കുന്നത്, ഇവർക്കൊരു ഡൗട്ടുണ്ട്, ഇനി വിങ്ങേഴ്സ് വരുമോ അതോ ഒരു ഡിഫൻഡർ ഒന്നും കൂടി വരുമോ എന്ന്. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ ഒരു സ്ട്രൈക്കർ എത്താനാണ്. കൂടുതൽ ഗോൾ അവസരത്തിൽ കൃത്യമായി ഫിനിഷ് ചെയ്യുന്ന ഒരു സ്ട്രൈക്കർ ഉണ്ടാവുന്നത് നല്ലതാണ്. എന്തായാലും ഒറ്റ ഒരു സ്ട്രൈക്കർ ഉണ്ട്, എന്നാൽ പോലും മറ്റൊരു സ്ട്രൈക്കറും കൂടി ഉണ്ടെങ്കിൽ കൂടുതൽ ഉപകാരപ്പെടും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒരു മികച്ചൊരു സ്ട്രൈക്കർ എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോ ഇനി വീണ്ടും ഒരു ഡിഫൻഡർ എത്തുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു മികച്ച സൈനിങ് ആയിട്ട് തന്നെ വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.